ലോകത്തിലെ ആദ്യത്തെ തേക്ക് മ്യൂസിയം, തേക്ക് മരത്തിനു വേണ്ടി മാത്രം സ്ഥാപിക്കപ്പെട്ട ഒരു മ്യൂസിയം. അപ്പം നമുക്ക് പോയാലോ? 50 രൂപയുടെ ടിക്കറ്റും എടുത്ത് നമ്മൾ നേരെ ചെല്ലുന്നത് മ്യൂസിയത്തിലേക്ക് കേട്ടോ. മുന്നിൽ തന്നെ 55ഓളം വർഷം പഴക്കമുള്ള ഒരു തേക്കിന്റെ വേരാട്ടോ അവിടെ ഇരിക്കുന്നത്. അതിന് ചുറ്റും ചെരുപ്പുകളൊക്കെ മനോഹരമായിട്ട് അടുക്കി വെക്കണം. മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെ വാരി വലിച്ചിടാനൊന്നും സമ്മതിക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ ഒരു ഫോട്ടോ ആണ് ആദ്യം കാണുന്നത്. കന്നിമരത്തേക്ക് എന്നറിയപ്പെടുന്ന ഈ തേക്ക് പാലക്കാട് ജില്ലയിലെ പറമ്പിക്കുളം ഡിവിഷനിലാട്ടോ നിൽക്കുന്നത്. 500 വർഷത്തിലധികം പഴക്കമുള്ള ഈ തേക്ക് മരത്തിന് 40 മീറ്ററോളം ഉയരവും 7.2 മീറ്റർ വണ്ണമുണ്ട് കേട്ടോ. ഇതിന് ഭാരത സർക്കാരിന്റെ മഹാവൃക്ഷ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് കേട്ടോ. 116 വർഷം പഴക്കമുള്ള തേക്ക് തടി കേട്ടോ ഈ കാണുന്നത്. ഇത് മുറിക്കുമ്പോൾ ഇതിന് 38 മീറ്റർ നീളവും 4 മീറ്ററോളം ചുറ്റളവും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ശാസ്ത്രീയമായി നട്ടുവളർത്തിയ തേക്ക് തോട്ടം നിലമ്പൂരിലാണ്. 1840-ലാണ് ബ്രിട്ടീഷ് മലബാർ കലക്ടറായിരുന്ന HV കനോലിയുടെ നേതൃത്വത്തിൽ കനോലി പ്ലോട്ട് എന്ന പേരിൽ ഇവിടെ തേക്ക് പ്ലാന്റേഷൻ ആരംഭിച്ചത്. നാട്ടുകാരനായ ചാത്തുമേനോനായിരുന്നു ഈ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചത്. നിലമ്പൂരിന്റെ ചരിത്രപരമായ അടയാളങ്ങൾ സംരക്ഷിക്കുന്നതിനും തേക്കിന്റെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്നതിനുമായി 1995-ലാണ് തേക്ക് മ്യൂസിയം സ്ഥാപിക്കുന്നത്. കേരള ഫോറസ്റ്റിന്റെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉപകേന്ദ്രത്തിന്റെ കീഴിലാണ് ഈ മ്യൂസിയം. ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള 150 വർഷത്തോളം പഴക്കമുള്ള ഡിങ്കോമാലി എന്ന യുദ്ധക്കപ്പൽ നിർമ്മിച്ചത് നിലമ്പൂർ തേക്ക് ഉപയോഗിച്ചാണ്. ലോകമെമ്പാടുമുള്ള ആഡംബര ഫർണിച്ചറുകൾ നിർമ്മാണത്തിന് ഇന്നും നിലമ്പൂർ തേക്ക് പ്രസിദ്ധമാണ്. കോട്ടയം നഗരംപാറ വനമേഖലയിൽ നിന്നും കൊണ്ടുവന്ന തേക്ക് മരത്തിന്റെ വലിയ മുരട് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തേക്ക് തോട്ടങ്ങളിൽ കാണുന്ന 300-ലധികം ചിത്രശലഭങ്ങൾ, നിശാശലഭങ്ങൾ, പ്രാണികൾ എന്നിവയുടെ ചിത്രങ്ങളും തേക്കിനെ ബാധിക്കുന്ന കീടങ്ങളുടെയും രോഗങ്ങളുടെയും കുറിച്ചുള്ള വിവരങ്ങളും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തേക്ക് തടിയിൽ തീർത്ത പരമ്പരാഗത ഉൽപ്പന്നങ്ങളും കേരളത്തിന്റെ പൈതൃക കപ്പലായ ഉരുവിന്റെ മാതൃകയും ഇതിനുള്ളിൽ കാണാട്ടോ. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള തേക്ക് മരങ്ങളിൽ ഒന്നിന്റെ ചരിത്രപരമായ പ്രാധാന്യം വിളിച്ചോതുന്നതിൽ ഈ മ്യൂസിയം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇതിന്റെ സ്ഥാപകരായ കനോലിയുടെയും ചാത്തുമേനോന്റെയും ചിത്രങ്ങൾ ഇവിടെ കാണാട്ടോ. മ്യൂസിയത്തോട് ചേർന്ന് തേക്കുകാടുകളെക്കുറിച്ച് പഠിക്കാൻ സഹായിക്കുന്ന മനോഹരമായൊരു പാർക്കും അതിനോട് ചേർന്ന് ഒരു ഗാർഡനും കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കും ഉണ്ട് കേട്ടോ അവിടെ. നിലമ്പൂരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരു സ്ഥലമാണ് നിലമ്പൂർ. പിന്നെ തേക്ക് മ്യൂസിയം രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ കേട്ടോ പ്രവേശനം. പിന്നെ തിങ്കളാഴ്ച ദിവസം അവധിയാണ്. അപ്പോൾ ദിവസങ്ങളൊക്കെ നോക്കി വരിക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യാം കേട്ടോ, സപ്പോർട്ട് ചെയ്യുക കൂടെ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.